Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ പെരുന്നാളിൻ്റെ തലേന്നത്തെ ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒരുക്കങ്ങളും എല്ലാം ആണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ടുള്ള എൻ്റെ ഓർണമെൻറ്റ്സ് ഓർണമെൻറ്റ്സ് അങ്ങനെ ഒരുപാടല്ല, ഫാൻസി ഓർണമെൻറ്റ്സ് അങ്ങനെ മിക്സ് ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നുപോലെ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ആ ലൈക്ക് ബട്ടണോടൊന്ന് പ്രസ് ചെയ്തേക്കണേ. ഇതിപ്പോൾ എന്താണെന്നാവും, ഇതിപ്പോൾ ഞാൻ നമ്മൾ നാളെയാണ് പെരുന്നാൾ. അങ്ങനെയാണെങ്കിൽ തലേ ദിവസം കേട്ടോ. തലേ ദിവസം ഞാൻ കുളിക്കുന്നതിന് മുമ്പ് ഒരു ഫേസിലൊരു ഒരു പാക്ക് ഇട്ടിട്ട് നമ്മൾ വീട്ടിൽ തന്നെയുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പാക്കും കാര്യങ്ങളും ഇട്ടിട്ട് ഫേസ് ഫേസ് ഒന്ന് ഫ്രഷാക്കി വെക്കൽ. അപ്പോൾ ഒരു പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഇതാ ഒരു തക്കാളി എടുത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തു. അതിലേക്ക് കുറച്ച് പച്ചരീൻ്റെ പൊടി കേട്ടോ, അത് ചേർത്ത് ഞാൻ വറുത്തത് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുക. വറുക്കാത്തതായാലും ഏറ്റവും നല്ലതാണ്. ചേർത്ത് കൊടുത്തതാ ഒരു പാക്കാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് ഞാൻ ഫേസിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് ഡ്രൈ ആകുന്ന സമയത്ത് ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഇതില്ലേ ഈ ഒരു പാക്ക് നിങ്ങൾ ഇപ്പോൾ കുട്ടികൾക്കായാലും നിങ്ങൾക്കായാലും, കുട്ടികളെന്ന് പറഞ്ഞാൽ ടീനേജ് ആ ഒരു പ്രായം കേട്ടോ, നിങ്ങൾക്കായാലും യൂസ് ചെയ്യുക. നമ്മൾ കളറില്ലേ ഒന്ന് ബ്രൈറ്റ് ആവും കേട്ടോ, നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ട് വരും. നിങ്ങൾ ഒരാഴ്ച ഒന്ന് യു ഒരു യൂസിൽ തന്നെ നിങ്ങൾക്ക് മാറ്റം മനസ്സിലാവും ബ്രൈറ്റ് ആവുന്നത്. ഒരു ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഒരാഴ്ചയൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിലേ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ഫേഷ്യലൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സ്ക്രബൊക്കെ കൊടുത്തിട്ട് ഞാനെടുത്ത ആ പാക്കില്ലേ, അതുകൊണ്ട് തന്നെ കുറച്ചെടുത്തിട്ട് സ്ക്രബ് കൊടുക്കാം. ഒന്ന് ആവി കൊണ്ടതിന് ശേഷം സ്ക്രബ് കൊടുത്തിട്ട് വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് ടൊമാറ്റോ പേസ്റ്റ് എടുത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഫേസ് മസാജ് ചെയ്ത് കൊടുക്കാം. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്താൽ ഒരു നല്ലൊരു നാച്ചുറൽ ഫേഷ്യലായിട്ടാണ് നമുക്ക്. അപ്പോൾ ആവശ്യമുള്ളവർ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനതെല്ലാം കഴിഞ്ഞു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് കിച്ചണിലേക്ക് ഇത് ഉച്ചയ്ക്ക് ശേഷം ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞാൻ രണ്ടര ആയപ്പോൾ ഞാൻ കിച്ചണിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ പെരുന്നാളിൻ്റെ തലേ ദിവസമല്ലേ, അപ്പോൾ പെരുന്നാളിൻ്റെ കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കട്ടിങ്ങും കാര്യങ്ങളും അങ്ങനത്തെ ഒക്കെ തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഏതൊരു ഫംഗ്ഷൻ ആയാലും നമുക്കിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാൽ, ഇനിയിപ്പം ചിലർക്ക് അന്ന് ചെയ്യുന്നതായിരിക്കും ഇഷ്ടം. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ കട്ടിങ്, ക്ലീനിങ് അങ്ങനത്തൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാലില്ലേ, നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ആ ദിവസം നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുക്കിങ്ങിന് കുറച്ച് ടൈം എടുത്തിട്ട് ഒരു ചെറിയൊരു കാര്യമാണെങ്കിൽ കൂടി ഒരു വഴറ്റലും കാര്യങ്ങളാണെങ്കിലും നമ്മൾ ധൃതിപ്പെട്ട് ചെയ്യുമ്പോൾ ആ ഒരു കുക്കിങ്ങിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും. നമ്മൾ സമയമെടുത്ത് നല്ല അതിൽ ആസ്വദിച്ച് ചെയ്യുന്ന സമയത്തില്ലേ കുക്കിങ്ങിനും ആ ഒരു ഡിഷിനും നല്ല ടേസ്റ്റ് വരും. മാത്രമല്ല നമ്മളിങ്ങനെ ഹറിബറിയായിട്ട് പണിയെടുക്കുന്ന സമയത്ത് നമ്മൾ കിച്ചണും എല്ലാം ആ ഒരു നീറ്റ്നെസ് ഉണ്ടാവില്ല. ഭയങ്കര നമ്മൾ പെട്ടെന്ന് എടുക്കുകയാണല്ലോ. കാരണം പെട്ടെന്ന് എടുക്കുമ്പോൾ നമ്മൾ കിച്ചണും ഒരുപാടങ്ങ് മെസ്സിയാവും, ബോട്ടിലെ കാര്യം ഒന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പം ഇങ്ങനെ സമാധാനത്തിൽ നമുക്ക് ഞാനിങ്ങനെയാണ് ചെയ്യുക. പിന്നെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങളോട് വീഡിയോയിലൂടെ, എനിക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങളോട് വീഡിയോയിലൂടെ പറയുന്നത്. കുറേ പേരൊക്കെ ചെയ്ത് വെക്കലുണ്ട്, അങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ജംഷിൻ്റെ കടൽ ചെയ്യലുണ്ട് എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്ത് വെക്കലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഉള്ളി തൊലിക്കലും, നമ്മൾ ബിരിയാണിയിലേക്കുള്ള സവാളയില്ലേ, സവാളയൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തൊലി തൊലി കളയലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വെളുത്തുള്ളി എൻ്റെ അടുത്ത് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തൊലി കളഞ്ഞു. അപ്പം ഞാനൊരു അതിനായിട്ടൊരു പാത്രം വെച്ചു. അതുകൊണ്ട് ആ കൗണ്ടർ ടോപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒന്നും അപ്പുറത്തോ ഇപ്പുറത്തോ ആയിട്ടില്ല. അതും ശ്രദ്ധിക്കട്ടോ, കാരണം അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് മല പോലെ ക്ലീനിങ് ഉണ്ടാകുമ്പോൾ അതും നമുക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ പണികളില്ലാത്ത രീതി, നമ്മൾ പണികൾ ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. കിച്ചണൊന്നും അധികം വൃത്തികേടാവാതെ നിലത്തൊന്നും ഇട്ടിട്ട് ചെയ്യേ ചെയ്യരുത് കേട്ടോ. ഒരു തൊലി പോലും നമ്മൾ നിലത്തൊന്നും കളയാതെ. അപ്പോൾ ഒരുപാട് അങ്ങ് കിച്ചൺ വൃത്തിയാക്കാനും ഒന്നും നമുക്കുണ്ടാവില്ല കേട്ടോ. നീറ്റായിട്ട് തന്നെ ഇരിക്കും. ഒരു പേപ്പറോ എന്തെങ്കിലും പാത്രങ്ങളോ പാത്രമൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുത്താൽ അതങ്ങ് കൊണ്ട് കളഞ്ഞാൽ അവിടെ ക്ലീനായില്ലേ. ഇനിയിപ്പോൾ അത് ഞാൻ നമ്മളെ സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തും കൂടെ എടുക്കട്ടെ കേട്ടോ. എനിക്ക് കട്ടിങ് സവാള കട്ട് ചെയ്തതിൽ എനിക്ക് ചിലർക്ക് നല്ല പാടാട്ടോ, പക്ഷെ എനിക്ക് കട്ട് ചെയ്യൽ ഈസിയാണ്, കുഴപ്പമില്ല. ഞാനിതുപോലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കും, കഴുകിയിട്ട് കേട്ടോ വെള്ളത്തിലിടും. കാരണം കട്ടിങ് എനിക്ക് പ്രശ്നമില്ല, പക്ഷെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന ആ ഒരു സീൻ എനിക്കുണ്ട് കേട്ടോ. എനിക്ക് തലവേദന വരും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എല്ലാം ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് കുറേ നേരം സമയം ഇട്ട് വെക്കൂല, ഇതെല്ലാം ഫുൾ കട്ട് ചെയ്ത് ഇടൂലേ, ഇട്ടിട്ട് അപ്പം തന്നെ ഓരോന്നെടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ ഒരു കണ്ണിൽ നിന്ന് വെള്ളം വരിക പ്രശ്നം എനിക്ക് ഉണ്ടാവും ഉണ്ടാവില്ല. പിന്നെ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഞാൻ ബിരിയാണിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള ഐറ്റംസാണ് ഇപ്പോൾ ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. സവാളയൊക്കെ കണക്കാക്കി എടുക്കുകയാണ് ചെയ്യുക. അതായത് അപ്പോൾ ഇപ്പം നമ്മളൊരു നാല് കിലോ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ ദം ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള സവാള ഒരു കിലോയിലേക്ക് നാല് സവാള വെച്ചിട്ട് ഞാൻ കണക്കാക്കി എടുക്കും, അതെടുക്കും. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തിട്ട്, എനിക്ക് ഫ്രൈ ചെയ്ത ഒനിയൻ കുറച്ച് ഫ്രീസറിൽ ഇരിപ്പുണ്ട്, പക്ഷേ ഒന്നുകൂടെ ഒരു ഒന്നിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പം അതിനുള്ള ഒരു സവാള ഞാനിതിൽ കൂട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാലഡിലേക്ക് സവാള ഇടുന്നവരാണ്, ഞാൻ ഇടും കേട്ടോ, ഒരു സവാള ഇടലുണ്ട്, ഒന്നോ രണ്ടോ ഒക്കെ ഇടും. പിന്നെ കുക്കുംബറും ആഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതിനുള്ള സവാളയും കൂടെ ഇതിലൂടെ കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുക്കും കേട്ടോ. എന്നിട്ട് എയർ ടൈറ്റിലാക്കിയിട്ട് ഇതുപോലെ സവാളയ്ക്ക് ഞാൻ അങ്ങനെ തന്നെയാണ് മസാലയ്ക്കുള്ളതൊക്കെ എയർ ടൈറ്റ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഈ ഒരു കട്ടിങ്ങും കാര്യങ്ങളൊന്നും നാളെ എനിക്ക് പെരുന്നാളിൻ്റെ ദിവസം ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇതിപ്പോൾ ഇല്ലേ ഞാൻ തലേ ദിവസം, അതായത് ശനിയാഴ്ച ഞാൻ മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാനിതിൽ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് വാ. അപ്പോഴത്തേക്കും ഞാൻ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ എൻ്റെ തീർക്കട്ടെ.
അപ്പോൾ ഇത് നമ്മളെ തൊട്ട് മുന്നത്തെ ഷാനു ഇല്ലേ, എനിക്കെല്ലാ പ്രാവശ്യവും മൈലാഞ്ചി ഇട്ട് തരുന്നത് ഷാനു തന്നെയാണ്. അപ്പോൾ ഷാനു കേട്ടോ മൈലാഞ്ചി ഇട്ട് തരുന്നത്. അപ്പോൾ ഇതാ നമ്മളൊരു ഡിസൈനൊക്കെ കണ്ടുപിടിച്ച് ഷാനു ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പെരുന്നാളായാലും മൈലാഞ്ചി ഇടാതെ ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെരുന്നാൾ. ഒരു പെരുന്നാൾ പോലും ഞാൻ മൈലാഞ്ചി ഇടാതെ നിന്നിട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. സിമ്പിളായിട്ട് തന്നെ ആയിരിക്കും ഇടുന്നത്. അങ്ങനെ ഉള്ളിൽ അങ്ങനെ ഇടല്ല, എന്നാലും പുറം ഭാഗത്തിങ്ങനെ എന്തായാലും ഇടും കേട്ടോ. അത് നിർബന്ധമാണ്. നഖത്തിലെത്ര എപ്പോഴും ഇങ്ങനെ കയ്യിൽ ഇടലില്ല, അതായത് കൈ കൈൻ്റെ ഉള്ളിലും പുറത്തൊന്നും ഇടലില്ല, നെയിലാണ് ഇടുക. പക്ഷേ കല്യാ ഇതുപോലെ പെരുന്നാൾ കല്യാണത്തിന് ഇട്ടിട്ടില്ലെങ്കിലും പെരുന്നാളാകുമ്പോൾ മസ്റ്റാണ്, എനിക്ക് നിർബന്ധമാണ്. അങ്ങനെ ഇതാ നമ്മളെ ഡിസൈനും കാര്യങ്ങളൊക്കെ റെഡിയായി. ഇപ്പം രണ്ട് കയ്യിലും ഇതുപോലെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ തലേ ദിവസം കേട്ടോ, ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നതിന് തലേ ദിവസമാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ മുന്നേ സാധാരണ ഞാൻ പെരുന്നാളിൻ്റെ അന്ന് രാത്രിയാണ്, തലേ ദിവസം രാത്രിയാണ് ഇടൽ. പക്ഷെ അതിന് വെയിറ്റ് ചെയ്യാണ്ടിരുന്നതില്ലേ, കഴിഞ്ഞ പെരുന്നാളിന് മൂന്ന് മണിയായിട്ടോ ഡിസൈനൊക്കെ കണ്ടുപിടിച്ച് ഇട്ട് കഴിഞ്ഞ് കിടന്നപ്പോഴത്തേക്കും പിന്നെ പിറ്റേ ദിവസം ആ ഒരു ടയർഡ്നെസ്സും തലവേദനയും ഒക്കെ വരും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, കുറച്ചുകൂടെ ഒന്ന് ഫ്രീ ആവാൻ ഇതല്ലേ നല്ലത്. ഒന്ന് ഒരു ദിവസം മുമ്പേ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ കളർ എന്തായാലും ഇപ്പോഴത്തെ മൈലാഞ്ചി ഇപ്പോൾ ഒന്നും പോകുമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്ത് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ കയ്യിൽ നഖ നഖത്തിലെ അല്ല സോറി മൈലാഞ്ചിയെല്ലാം ഇട്ടതെല്ലാം നല്ല കളറായിട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ പിന്നെ ഇതാ ഞാൻ ഇഞ്ചിയില്ലേ, അതാ വീഡിയോയിൽ കാണിച്ച ഇഞ്ചി ഇതുപോലെ കട്ടാക്കിയിട്ട് ഞാൻ ഫ്രീസറിൽ വെക്കും കേട്ടോ. ബോക്സിൽ ക്ലീൻ ചെയ്തിട്ട് കട്ടാക്കിയിട്ട് ഫ്രീസറിൽ വെക്കും. അതങ്ങനെ ഇങ്ങനെ കല്ല് പോലെ ഇരുന്നോളൂ കേട്ടോ. നമുക്ക് വേണ്ടപ്പോൾ ഇതുപോലെ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഉപകാരപ്രദമാവും. ഇഞ്ചിയൊക്കെ ചിലപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ നശിച്ചു പോകില്ലേ, നമ്മൾ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ. അതുപോലെ ഞാൻ റമദാൻ്റെ മുമ്പ് ചെയ്ത് വെച്ച ഇഞ്ചിയാണ് കേട്ടോ അത്. ഇപ്പോഴും ഞങ്ങൾക്ക് തീരാനായി. അപ്പോൾ ഞാൻ ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഒന്ന് രണ്ട് കാര്യം നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ സവാളയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്യാനുള്ളത് മാറ്റി വെച്ചു. ഇതിപ്പോൾ മസാലയ്ക്കുള്ളത് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ബിരിയാണീൻ്റെയൊക്കെ കറക്റ്റ് അളവ് കാര്യങ്ങളൊക്കെ ഞാൻ നമ്മൾ ദം ബിരിയാണി എല്ലാ ബിരിയാണീൻ്റെയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർ കണ്ടു നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ തക്കാളിയും അതിലേക്കുള്ള തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ട് ആ ബോക്സിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊന്നിച്ചിടാൻ കാരണം തക്കാളി ഇനിയിപ്പോൾ ആ ബോക്സോടെ നമ്മളിങ്ങനെ ചെരിയുന്ന സമയത്ത് കുക്കറിലാണ് ഞാൻ മസാലയ്ക്കുള്ളത് വേവിച്ചെടുക്കൽ. അപ്പോൾ കുക്കറിലേക്ക് അടിയിലേക്ക് തക്കാളി പോകുമല്ലോ, അങ്ങനെയാണ് കേട്ടോ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തത്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളക് ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ക്രഷ് ചെയ്തത് ഇതും കറക്റ്റാക്കി എടുത്തിട്ട് നാല് കിലോയിലേക്കുള്ള കറക്റ്റാക്കി എടുത്തിട്ട് അതങ്ങ് ക്രഷ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ എയർ ടൈറ്റ് ആക്കിയിട്ട് അടച്ച് വെക്കും കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ അടച്ച് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ സവാള ഇതുപോലെ കട്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല കേട്ടോ. കട്ട് ചെയ്തിട്ട് ചെയ്യാത്തവർ ചെയ്യണ്ട, ഞാൻ ചെയ്യാറുണ്ട്. ഇതുപോലെ തുറന്ന് വെക്കരുത് നമ്മൾ കേട്ടോ. കട്ട് ചെയ്തിട്ടൊന്നും തുറന്ന് വെക്കരുത്. ഉള്ളി തൊലി കളഞ്ഞിട്ട് പോലും നമ്മൾ തുറന്ന് വെക്കാൻ പാടില്ല. എയർ ടൈറ്റുള്ള കണ്ടെയ്നറിലാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു സിബ്ലോ കവറിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ ചെയ്തു എന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യൽ.
ഇങ്ങനെ ചെയ്താലില്ലേ നമുക്ക് ഏതൊരു ഫംഗ്ഷനായാലും, ഇപ്പോൾ പെരുന്നാളെന്നല്ല, എനിക്കിത് ഞാനിപ്പോൾ പെരുന്നാളിന് ചെയ്യുന്നത് മാത്രം, ഏതൊരു ഫംഗ്ഷൻ നമ്മളെ വീട്ടിൽ കുറച്ച് ആളുകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞാലും ഒക്കെ നമ്മൾ ഒരാളാണെങ്കിലും ഫുഡൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ചിലപ്പോൾ ഉണ്ടാക്കേണ്ടി വരും, ചിലപ്പം എല്ലാവരും ഉണ്ടാവും. പക്ഷേ ഉണ്ടാക്കേണ്ടി വന്നാലും എനിക്കൊരു ബുദ്ധിമുട്ടും വരില്ല കേട്ടോ. കാര്യം നിങ്ങൾ ചോദിക്കല്ലേ ജംഷി എങ്ങനെയാണ് ഇത്രയും റെസിപ്പികൾ ഉണ്ടാക്കിയെടുക്കൽ, എല്ലാം ഉണ്ടാക്കിയില്ലേ സമ്മതിച്ചിരിക്കുന്നതെന്നൊക്കെ പറയലുണ്ട്. പക്ഷേ എനിക്ക് പ്രശ്നം വരെ തോന്നാത്തത് ഞാൻ ഇതുപോലെ ചെയ്യലുണ്ട് കേട്ടോ. ചെയ്തിട്ട് എല്ലാം ഒരുക്കി വെക്കും, എല്ലാ കാര്യങ്ങളും ഒരുക്കി വെക്കും. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് കുക്കിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. ചെറിയൊരു ചമ്മന്തി ആണെങ്കിൽ കൂടി അതിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചാലേ പിറ്റേ ദിവസം നമ്മൾ നോക്കുന്ന സമയത്ത് അത് ഭയങ്കര യൂസ്ഫുള്ളാവും, ഭയങ്കര ഈസി ആയിരിക്കും ആ തിരക്കിനിടയിൽ. അപ്പോൾ നമുക്ക് പാചകത്തിൽ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അത് നല്ല ക്ലിയർ ആക്കിയിട്ട് എടുത്താൽ മതിയാവും അന്നത്തെ ദിവസം, ഗസ്റ്റ് വരുന്ന ദിവസം. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യൽ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇനിയിപ്പോൾ അത് അതിൻ്റെ കൂടെ തന്നെ അല്ലേ നമ്മൾ ആ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ അപ്പം അപ്പം ആകുന്ന, അതായത് ഇതൊന്നും ഭയങ്കരമായിട്ട് കഴുകാനൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകിയാൽ ക്ലിയർ ആവുന്നതേ ഉണ്ടാവുള്ളൂ. അത് അതിൻ്റെ കൂടെ തന്നെ അങ്ങ് ചെയ്യാം കേട്ടോ, അല്ലാണ്ട് എല്ലാം തീർത്തിട്ട് ചെയ്യാൻ വേണ്ടി വെക്കരുത്. അപ്പോൾ അത് നമുക്ക് മല പോലെ വരും, അത് ശ്രദ്ധിക്കാം. അപ്പോൾ അതൊന്ന് അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഇതിപ്പോൾ ദാ ഞാൻ അന്ന് സുന്നത്ത് നോമ്പുണ്ടല്ലോ, നമ്മൾ ഹജ്ജ് നോമ്പ് തലേ ദിവസത്തെ, അപ്പോൾ അത് നമ്മളെല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോമ്പ് തുറക്കുമ്പോഴത്തേക്കുള്ള പത്തിരി ഒന്ന് റെഡിയാക്കാം കേട്ടോ. നമ്മളിപ്പോൾ ബിരിയാണീൻ്റെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചു. ഇനി എനിക്കൊരു ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. സാലഡിലേക്കുള്ള കുക്കുംബർ അത് ഒന്ന് റഫീക്ക കൊണ്ടുവന്നിട്ട് വേണം കേട്ടോ, നോമ്പ് തുറക്കാൻ വരുമ്പോൾ കൊണ്ടുവരും. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ബോക്സിലേക്ക് ആക്കി വെക്കണം, അതേ ഉള്ളൂ കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ നൈസ് പത്തിരി ഒന്ന് ചുട്ടെടുക്കട്ടെ നമുക്ക് നോമ്പ് തുറക്കാനുള്ളത്. പിന്നെ ഞാൻ ചെറുപയർ കറിയാട്ടോ ഇന്നുണ്ടാക്കിയത്. പിന്നെ കുറച്ച് ചിക്കൻ ഒന്ന് ഒരു വരട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ റെസിപ്പി കാണിക്കുന്നുണ്ട്. കാര്യം ചിക്കൻ അല്ല, നമ്മൾ ചെറുപയർ കറി ഉള്ളത് കൊണ്ട് തന്നെ ചിക്കൻ പൊരിക്കുക അല്ലെങ്കിൽ ഒന്ന് റോസ്റ്റാക്കുകയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് പിറ്റേ ദിവസം പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസം നമുക്ക് യൂസ് ചെയ്യാമല്ലോ, രാവിലത്തേക്കും കുറച്ച് ഉണ്ടാവും. അങ്ങനെ വിചാരിച്ചു രണ്ട് കറി ഉണ്ടാവുമ്പം. അപ്പോൾ ഞാൻ ചെറുപയർ കറി ഞാൻ കാണിക്കുന്നില്ല, ചെറുപയർ കറി ഞാൻ ആക്കി വെച്ചു കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ആക്കി വെച്ചു, കുക്കറിൽ വേവിച്ചു, റെഡിയാക്കി എടുത്തു. ഇനിയിപ്പോൾ ചിക്കൻ കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാനേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ട നമ്മളെ മെഹന്തിയൊക്കെ നോക്ക് നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, ഡിസൈന് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. ഷാനു നന്നായിട്ട് മെഹന്തി ഇടും കേട്ടോ, നല്ല കറക്റ്റ് നമ്മൾ പിക്കിലൊക്കെ കാണുന്ന ആ ഒരു കറക്റ്റായിട്ട് തന്നെ ഇടും. അപ്പോൾ നമ്മളെ പത്തിരി ചുടലൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ ഭയങ്കര ഈസി റെസിപ്പിയാണ് കേട്ടോ. ഈസി എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ തട്ടിക്കൂട്ടുണ്ടാക്കില്ലേ, പക്ഷേ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നമ്മളൊരു പാർട്ടിക്ക് വരെ നമുക്ക് സെർവ് ചെയ്യാം, അത്രയും ടേസ്റ്റുള്ളൊരു ചിക്കൻ വരട്ടാണ്. ഞാനിതാ കുറച്ച് ഒരു അര കിലോ ചിക്കൻ പീസ്, ഒരു കുഞ്ഞു പീസ് ചില്ലി പീസാണ് എടുത്തിട്ടുള്ളത്. ഏത് പീസായാലും കുഴപ്പമില്ല, വലുതായാലും. അതിലേക്ക് നമുക്ക് എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തു. ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്നുമില്ല, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണെങ്കിൽ ചതച്ചത് ഞാനിപ്പോൾ പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് ചെറിയൊരളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചതച്ചാണെങ്കിൽ ചതച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഭയങ്കര ഈസി റെസിപ്പി ആട്ടോ. പിന്നെ ഇതാ എൻ്റെ ചെറുനാരങ്ങ നീര് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് തീർന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയും ചെയ്യും. അപ്പോൾ അത് ഒരു ഹാഫ് ടീസ്പൂണെല്ലാം ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കോൺഫ്ലോറോ അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം. ഞാനിതൊരു പത്ത് മിനിറ്റ് പോലും വെച്ചിട്ടില്ല കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്തു, ഇതാ പാൻ വെച്ചു, ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. ഞാൻ പറഞ്ഞില്ലേ തട്ടിക്കൂട്ടാണ്, പക്ഷേ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ഇത് നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. എന്തായാലും ഞാൻ ഈ നെയ്ച്ചോറിലേക്ക് അല്ലെങ്കിൽ രാവിലെയൊക്കെ പെട്ടെന്ന് ആക്കേണ്ടി വന്നാൽ ചെയ്യണ ഒരു കറിയാട്ടോ ഇത്. നമ്മളൊരു മാസ്റ്റർ പീസ് ഐറ്റം ഉണ്ടാവില്ലേ, തട്ടിക്കൂട്ടാണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതാണെങ്കിലും അത് നല്ല സെറ്റായിട്ട് വരുന്ന സംഭവം അങ്ങനെയാണേ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒരുപാട് വേണ്ട, നമ്മൾ കറിക്കെടുക്കുന്ന ആ ഒരു രീതിയിൽ മതി കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിലേക്ക് ചിക്കൻ പീസ് മൊത്തം ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് എല്ലാം ഒന്ന് നേരത്തെ റെഡിയാക്കി എടുക്കട്ടെ. ഇനി ഇത് ശ്രദ്ധിക്കേണ്ടത് ഒരു രണ്ട് മിനിറ്റില്ലേ ഹൈ ഫ്ലെയിമിൽ നമ്മൾ കുക്ക് ചെയ്യുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് അടച്ച് വെക്കാതെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെക്കാതെ കുക്ക് ചെയ്യുക. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കുറേ പ്രോസസ്സും കാര്യങ്ങളൊന്നും ഇതിനില്ല കേട്ടോ. നിങ്ങൾ പറയലുണ്ടല്ലോ ചിക്കൻ കറിയൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നത് കാണിക്കണമെന്ന്, ആ ഒരു ടൈപ്പ് തന്നെയാണ് കേട്ടത്. നല്ലൊരു ചിക്കൻ വരട്ടാണ് കേട്ടോ. ഒരു ഗ്രേവി ടൈപ്പൊക്കെ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാനൊന്ന് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ അപ്പം ഉണ്ടാവുക. രണ്ട് മിനിറ്റ്, അതിൽ കൂടുതൽ വേണ്ട. അപ്പോൾ ഇങ്ങനെ ആയതിന് ശേഷം എല്ലാം ഒന്ന് ലെവലാക്കി കൊടുത്തിട്ട് ഇനി അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ അഞ്ച് മിനിറ്റിന് ശേഷം ഇതാ ഈ ഒരു രീതിയിലാണ് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. കുക്കായിട്ടില്ല കേട്ടോ നമ്മളെ ചിക്കൻ. അപ്പോൾ അതിന് മുമ്പ് നമുക്കിതാ ഒരു ചെറിയ സവാള ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും പിന്നെ ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു ഗ്രേവി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ സവാളയൊക്കെ വഴറ്റണ്ടേ, ടേസ്റ്റ് ഉണ്ടാവില്ലേന്ന്. ഒരു കുഴപ്പമില്ല കേട്ടോ. എന്താ പറയുക, ഇതിൻ്റെ കൂടെ കിടന്ന് സവാളൊക്കെ വഴന്ന് നല്ല നല്ല സെറ്റായിട്ട് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല സെറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് വരും. എന്നാൽ നമുക്ക് സവാളയൊന്നും വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ചിക്കൻ നിങ്ങൾ വേവിക്കേണ്ടത് പതിനഞ്ച് മിനിറ്റ് കേട്ടോ. അതിൽ കൂടുതൽ വേവിക്കേണ്ട കാര്യം, അതിൽ കൂടുതൽ വേവിച്ചാലാണ് നമ്മൾ ചിക്കൻ ഹാർഡായി പോവുക. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ, ബിഗിനേഴ്സിനൊക്കെ വേണ്ടിയിട്ടാട്ടോ ഞാൻ പറഞ്ഞത്. കൂടുതൽ അതിലത്തെ വെള്ളമൊക്കെ അങ്ങ് ഇറങ്ങിയിട്ട് പിന്നെ അതങ്ങ് ഹാർഡാവാൻ തുടങ്ങും കേട്ടോ. ചിക്കൻ ഓവർ കുക്കായി കഴിഞ്ഞപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ കണ്ടോ ചിക്കനൊക്കെ ഞാനൊരു പതിനഞ്ച് മിനിറ്റോളം വേവിച്ചു. ഇപ്പോൾ ഇതാ നല്ല സെറ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ വെന്തു, ആ സവാളയും തക്കാളിയും ഒന്നും കാണാനില്ല കേട്ടോ. ഒക്കെ എന്താ ഒരു ഗ്രേവി ആയിട്ട് കുഴഞ്ഞ് സെറ്റായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അല്ല ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓഫാക്കാം. നമുക്ക് പത്തിരിക്കൊക്കെ ഇത് നല്ല കോമ്പിനേഷൻ ആയി ചോറിൻ്റെ കൂടെയൊക്കെ പറ്റും കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പോൾ കറി ഉണ്ടല്ലോ, അതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് റോസ്റ്റാക്കിയിട്ട് എടുക്കട്ടെ. അപ്പോൾ അതങ്ങനെ തന്നെ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് നാളത്തേക്ക് പെരുന്നാളിലേക്കുള്ള ചിക്കനൊക്കെ റഫീഖ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ നന്നായിട്ട് കഴുകി പുറത്ത് കൊണ്ടുപോയിട്ട് കഴുകിട്ടോ. കഴുകിയിട്ട് ഇതാ ഒന്നും കൂടെ ഒന്ന് അരിപ്പയിലേക്ക് ഇട്ടെടുക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ക്ലീൻ ആക്കിയിട്ട് ഇങ്ങനെ വലിയൊരു വട്ടയിലിട്ടിട്ട് ഞാൻ ഫ്രീസറിലേക്ക് വെക്കുകയാട്ടോ ചെയ്യുന്നത്. എന്നിട്ട് രാവിലെ നമ്മൾ പുലർച്ചയ്ക്ക് എണീക്കുമ്പോൾ എടുത്തിട്ട് കാര്യങ്ങളൊക്കെ ചെയ്താൽ വല്ലാണ്ടിങ്ങനെ ഫ്രീസ് ആവുമൊന്നുമില്ല, എന്നാലും കേടുവരാണ്ടിരിക്കുകയും ചെയ്യുമല്ലോ. അപ്പം ഞാൻ ദം ബിരിയാണി ആയിട്ട് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ചിക്കൻ ഒന്നും മസാലയൊന്നും ആക്കി കൊടുക്കാത്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിതാ ഒരു സവാള ഒന്ന് ഫ്രൈ ആക്കി എടുത്തു കേട്ടോ. ബാക്കി എൻ്റെ കയ്യിലുണ്ട് ബിരിയാണിയിലേക്കുള്ളത്, അതുകൊണ്ടാണ് ഒരുപാട് ഫ്രൈ ആക്കാത്തത്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് സാലഡിലേക്കുള്ള സവാളയും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ടു. ഇനി റഫീക്ക് അത് കുക്കുമ്പർ കൊണ്ടുവന്നിട്ട് വേണം കേട്ടോ. അപ്പോൾ അതവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ പെരുന്നാളിലേക്ക്. അപ്പോൾ അത് ഞാൻ തലേ ദിവസം വൈകുന്നേരമാട്ടോ ഉണ്ടാക്കൽ, രാത്രിയൊക്കെ. അപ്പോൾ ഇതാ നമ്മളെ ശർക്കര ഒരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഒരു കപ്പിലേക്ക്, അതായത് കാൽ കിലോയിലേക്ക് നാല് ശർക്കര, ഒരുപാട് മധുരം വേണ്ടാത്തവർ മൂന്ന് ശർക്കര എടുത്താൽ മതി കേട്ടോ. വെല്ലം അതെടുത്ത് ഉരുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര നമ്മൾ ഉരുക്കിയെടുത്തിട്ട് ചെറിയ ഒന്ന് തണുക്കണം, അങ്ങനെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഇതാ ഞാൻ മുക്കാൽ കിലോ റൈസാണ് പച്ചരിയായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ആ ഒരു ഉണക്കലരിയാണ്, നിങ്ങൾ സാധാ പച്ചരി എടുത്താൽ മതിയേ, എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് എടുത്തതാണ്. അതിലേക്ക് ഇതാ ഇതുപോലെ ഒരു കപ്പിലേക്ക് ഇതാ ഈ ഒരു പിടിയില്ലേ ഞാൻ തേങ്ങ ഇടുന്നത്, അതുപോലെ ചോറെടുക്കുക. അതായത് ഒരു കപ്പിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചോറ്, അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, അതാണ് കേട്ടോ അളവ് കറക്റ്റ്. ഇനിയിപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ റെഡിയായി വന്നപ്പോൾ ഞാനതിലേക്കൊരു കാൽ ടീസ്പൂൺ ഗരം മസാല, ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയേ. ഗരം മസാല തന്നെ ചേർത്ത് കൊടുക്കുക, ബിരിയാണിക്കൊക്കെ ഇടുന്ന ആ ഒരു ബിരിയാണി മസാലയായാലും കുഴപ്പമില്ല. അതും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാട്ടോ ഞാനാക്കിയെടുത്തത്. ഇനി ഇത് ഓഫാക്കുന്ന സമയത്ത് ഒന്നുകൂടെ ഒന്ന് തിക്കായി ഒന്ന് റോസ്റ്റായി ആ ചിക്കനൊക്കെ അതിൽ പെരണ്ടിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നോമ്പല്ലേ, അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഫ്രീസറിൽ കുറച്ച് നമ്മുടെ പ്രോൺസ് നഗറ്റ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉന്നക്കായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് പത്ത് മിനിറ്റ് ഇതാ പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ണിയപ്പത്തിനൊന്ന് അരിയൊന്ന് അരച്ചെടുക്കാൻ പോവുകയാണ് ഞാൻ. അപ്പം നമ്മൾ ശർക്കര എടുക്കുന്ന സമയത്തില്ലേ ഒരുപാട് ചൂടുണ്ടാവരുത്, നമ്മൾ കൈ ഇടാൻ പറ്റണം, എന്നാൽ പൊള്ളുകയും ചെയ്യരുത് കേട്ടോ. ആ ഒരു രീതിയിൽ ഇപ്പോൾ ഇതാ ഞാൻ ഞാൻ അരിയും ചോറും തേങ്ങയും എല്ലാം കൂട്ടി നല്ല ഫൈനായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ നമുക്കിത് ബാറ്റർ അത്യാവശ്യം നല്ല ലൂസിലാട്ടോ നമുക്ക് വേണ്ടത്, ഞാൻ പറഞ്ഞു തരാം. ഇനിയിപ്പോൾ ഇതാ കുറച്ച് തേങ്ങ കൊത്തുന്ന നെയ്യിൽ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഓയിൽ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ എണ്ണയില്ലേ, ഈ എണ്ണ നമ്മൾ വേസ്റ്റല്ല, ഇത് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് ഈ നെയ്യ് നെയ്യാണെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കും. അപ്പോൾ നല്ലൊരു ഫ്ലേവർ നമ്മളെ ഉണ്ണിയപ്പത്തിന് കിട്ടും കേട്ടോ. അത് ഒന്നുകൂടി ടേസ്റ്റ് കൂടാൻ നല്ലതാണ് കേട്ടോ. നെയ്യ് ഒരു രണ്ട് ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. കുറച്ചുകൂടെ വെള്ളം വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം ആ ശർക്കരേൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ കൂട്ടിയിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും ലൂസാക്കാം. ശർക്കര ഇല്ലെങ്കിലും ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഭയങ്കര ചൂടല്ല, ഇളം ചൂട്, നമ്മൾ കൈയിട്ടാൽ പൊള്ളാത്ത ചൂട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ലൂസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അല്ലേ നമ്മൾ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ സാധാരണ ഞാൻ രാത്രിയാണ് ചെയ്യൽ. ഇപ്പോൾ ആ രാത്രിയിലേക്ക് കാത്തു നിൽക്കണ്ട, നേരത്തെ എനിക്ക് മഗ്‌രിബാകുമ്പോഴത്തേക്ക് കഴിയണം എന്ന് വിചാരിച്ചിട്ടാട്ടോ എല്ലാം വേഗം വേഗം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാവിലേക്ക് ഞാൻ കുറച്ച് എള്ള് ചേർത്ത് കൊടുത്തു, ഒരു പിഞ്ച് ഉപ്പ്, രണ്ട് പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു, ഒരു ഒരു കാൽ ടീസ്പൂൺ അര ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കാൻ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ. നമ്മൾ നഗറ്റ്സ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്, പ്രോൺസ് നഗറ്റ്സ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാട്ടോ അത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇത് കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ചിക്കൻ വെച്ചിട്ട് ഞാനിത് കാണിക്കാം. അപ്പോൾ ഇതാ ഏകദേശം ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എടുത്ത് മാറ്റട്ടെ. ഇനി നമ്മൾ ഉന്നക്കായും കൂടെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ റഫീഖക്ക് ഇങ്ങനെ നോമ്പ് തുറക്കുന്ന സമയത്ത് എന്തെങ്കിലും വേണം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഫ്രിഡ്ജിൽ ഇതിരിപ്പുണ്ട്, ഇനിയിപ്പോൾ നമുക്ക് പെരുന്നാൾക്ക് ബീഫൊക്കെ കിട്ടുന്ന സമയത്ത് ഗ്യാപ്പ് വേണ്ടേ ഫ്രീസറിൽ. അപ്പോൾ വിചാരിച്ച് ഞാൻ രണ്ടും എടുത്തതാണ് കേട്ടോ. പിന്നെ നോമ്പിന് ഒരു രസമല്ലേ, നമ്മൾ എപ്പോഴും ഇല്ലല്ലോ സ്നാക്സൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ രസമല്ലേ. അപ്പോൾ ഇതാ നമ്മൾ നഗറ്റ്സ് ശരിയായി. ഇനി ഉന്നക്കായും കൂടെ അതാ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് മാറ്റട്ടെ. അപ്പം ഞാൻ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്കും എല്ലാം തീർക്കണം, ഉണ്ണിയപ്പം കൂടെ ചുട്ടെടുക്കണം എന്നാട്ടോ വിചാരിച്ചത്. പക്ഷേ കഴിഞ്ഞിട്ടില്ല, ഉണ്ണിയപ്പം മാത്രം അവിടെ ബാക്കിയായി കേട്ടോ. എന്നാലും കുഴപ്പമില്ല. ബ്രേക്ക്ഫാ സോറി നമ്മൾ നോമ്പ് തുറന്ന ഉടനെ അതങ്ങ് ചുട്ടെടുത്താൽ അതും കഴിയുമല്ലോ. പക്ഷേ ഞാൻ പ്ലാൻ കിച്ചണിലേക്ക് വരുമ്പോൾ വിചാരിച്ചത് അതായിരുന്നു കേട്ടോ, അതും കൂടെ തീർക്കണം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ഇനി നമുക്ക് നോമ്പ് തുറക്കാനുള്ളതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ. നമ്മൾ ഈ കിച്ചണിൽ തന്നെ ഇരുന്നിട്ടാട്ടോ നോമ്പൊക്കെ തുറക്കുക. നോമ്പ് തുറക്കുക എന്നല്ല, ഫുഡൊക്കെ കഴിക്കുക. നമ്മൾ മൂന്നാൾ മാത്രമാകുമ്പോൾ ഇവിടെ തന്നെയാണ്, വെറുതെ അങ്ങോട്ടേക്ക് ഡൈനിങ് ഹാളിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. മാത്രമല്ല ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ലൈറ്റിൻ്റെ പ്രശ്നം വരുമ്പോഴാട്ടോ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. അതുപോലെ തന്നെ ഞാൻ കിച്ചൺ രണ്ട് കിച്ചണും യൂസ് ചെയ്യുന്ന ആൾ തന്നെയാണ്. ലൈറ്റിൻ്റെ എല്ലാവരും ചോദിക്കില്ല എന്താ വർക്ക് ഏരിയയിൽ ചെയ്യാത്തതെന്ന്. ലൈറ്റ് പ്രോബ്ലം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. ലൈറ്റ് പ്രോബ്ലം ഉള്ളത് കൊണ്ടാട്ടോ ഞാൻ കൂടുതലും മറ്റേ കിച്ചണിൽ ചെയ്യുന്നത്. അപ്പോൾ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വർക്ക് ഏരിയയിൽ നിന്ന് ചെയ്ത് ജംഷി വീഡിയോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കാണിച്ചത്. രണ്ട് കിച്ചണിലുമായിട്ടായിരിക്കും കേട്ടോ നമ്മളെ വീഡിയോ വരിക. ചിലർക്ക് കൺഫ്യൂഷൻ ആട്ടോ അതേതാ കിച്ചൺ എന്നൊക്കെ. അപ്പോൾ നമ്മളെ നഗറ്റ്സ് കണ്ടോ, അത്യാവശ്യം നല്ല ക്രിസ്പിയാണ്, എന്നാൽ ഉള്ളു നല്ല സോഫ്റ്റായിട്ട് നല്ല കുക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ അൽഹംദുലില്ലാ നോമ്പൊക്കെ തുറന്നു. അതിനുശേഷം മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും കിച്ചണിലേക്ക് വന്നു. ഇനി ഉണ്ണിയപ്പം വേഗം ചുട്ടെടുക്കട്ടെ കേട്ടോ. ഇത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഉണ്ണിയപ്പത്തിൻ്റെ മാവാണ് കേട്ടോ. ഞാനിതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി ചെയ്തിട്ടുണ്ട്. കുറേ പേരുണ്ടാക്കി നോക്കിയിട്ട് സക്സസ് ആയിട്ടുള്ളതാണ്. ഞാനിത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കിക്കോ. നിങ്ങൾക്ക് ഫ്ലോപ്പായി പോവുകയില്ല കേട്ടോ. അങ്ങനത്തെ റെസിപ്പിയാണ്. പിന്നെ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയ സമയത്തില്ല ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ ഭയങ്കരമായിട്ട് പുകച്ചെടുക്കരുത്. അത്യാവശ്യം ചൂടാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് മാവ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഉണ്ടാക്കുമ്പോഴൊക്കെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം, ലോ ആക്കി കൊടുക്കുകയേ ചെയ്യരുത് കേട്ടോ. ആ ഒരു സമയത്ത് പൊട്ടി വരും. രണ്ട് ഭയങ്കര ഹൈ ഫ്ലെയിം ഇങ്ങനെ ആദ്യം എണ്ണ ഭയങ്കരമായിട്ട് ചൂടാക്കിയാലും ഉണ്ണിയപ്പം രണ്ടട്ടിയൊക്കെ ആയിട്ട് വരും കേട്ടോ. അങ്ങനെ അത് ശ്രദ്ധിക്കുക. അതൊക്കെ നമ്മൾ ചുട്ടിട്ടൊരു നേക്ക് നമുക്ക് വരും. അപ്പോഴാണ് നമുക്കതൊക്കെ കറക്റ്റായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഉണ്ണിയപ്പം ചുടുന്ന സമയത്ത് ഉൾഭാഗം ഹാർഡായിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങൾ എണ്ണ ചൂടാകാതെ ഒഴിക്കുക, അല്ലെങ്കിൽ ലോ മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ചുട്ട് കഴിഞ്ഞാൽ, പടുപ്പിലൊക്കെ വെക്കുന്നവർ തീ അധികം ഇല്ലാതെ ചുട്ട് കഴിഞ്ഞാൽ എണ്ണ കുടിക്കും കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നീട് നിങ്ങൾ ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ വേണം ചുടാനായിട്ട്. പിന്നെ തീ കുറക്കുക വേണ്ട, വേഗം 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 ചുട്ടെടുക്കുക. അതാണ് നമ്മൾ ഉണ്ണിയപ്പത്തിന് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഉൾഭാഗം ചിലരിങ്ങനെ തിക്കായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ലെയറൊന്നും വരാതെ അങ്ങനെ കാണാറുണ്ട്. അത് ഹാർഡായിട്ടും പോവും. അപ്പോൾ അത് നിങ്ങൾ ഒരെണ്ണം ചുട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഉൾഭാഗം എങ്ങനെയായിരിക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെ ആ തിക്കായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ കുറച്ചുകൂടെ വെള്ളം, ചൂടുവെള്ളം നിങ്ങൾക്ക് ഒഴിക്കാം കേട്ടോ. ശർക്കര വെള്ളം ഉണ്ടെങ്കിൽ അങ്ങനെ ഒഴിക്കുക, അല്ലെങ്കിൽ ചൂട് വെള്ളം, ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ട് എടുക്കുക കേട്ടോ. മാവ് തിക്കായി പോയാൽ ഉൾഭാഗം ആ ലെയറൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ഇതുപോലെ ആയിട്ട് വരില്ല കേട്ടോ. ഇതിങ്ങനെ ആരെടുത്ത് ഉള്ളിങ്ങനെ ലെയർ ലെയറായിട്ടാണ് ഇത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാട്ടോ. ഇങ്ങനെ ആയി വന്നാലാണ് ഉണ്ണിയപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ആ ഒരു ചെറിയ കാര്യം നിങ്ങൾ മൈൻഡിൽ വെച്ചോട്ടോ. എന്നിട്ട് നിങ്ങൾ കുറച്ച് ലൂസാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിയാവും കേട്ടോ. ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഫ്ലോപ്പ് ആവുക കേട്ടോ. അത് ഫസ്റ്റൊന്നും ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ഇതായി എന്നൊക്കെ വരും കേട്ടോ. പിന്നെ പിന്നെ നിങ്ങൾക്കത് റെഡി ആയിട്ട് വന്നോളും. ചെറിയ അളവിൽ നിങ്ങൾ പരീക്ഷിക്കുക എപ്പോൾ എന്ത് ചെയ്യുകയാണെങ്കിലും കേട്ടോ. പിന്നെ പിന്നെ നിങ്ങൾക്ക് റെഡി ആയിട്ട് വരും. അപ്പോൾ ഇതാ എൻ്റെ റഫീഖ് നോമ്പ് തുറക്കാൻ വന്നപ്പോൾ കുക്കുംബർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ സാലഡിനുള്ളതും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ നാളത്തേക്കുള്ള പെരുന്നാളിലേക്കുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ സെറ്റ് കേട്ടോ. ഇനി പായസമാണ്. പായസം ഞാൻ എന്ത് പായസം ഏതാന്നൊക്കെ നമ്മളെ ഈദിൻ്റെ ബ്ലോഗിൽ കാണിക്കാം. സൂപ്പർ പായസമാണ് കേട്ടോ, കിടിലൻ റെസിപ്പിയാണ്. അത് സർപ്രൈസായിട്ട് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അത് നമ്മളെ ഈദ് വ്ളോഗിൽ പറയാം. റെസിപ്പിയും വരുന്നുണ്ട് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇതാ അതിനുശേഷം കിച്ചണൊക്കെ നല്ല നീറ്റാക്കി വെച്ചു. ഇനി നമുക്ക് പെരുന്നാളിൻ്റെ അന്ന് രാവിലെ നമുക്ക് നല്ല ഫ്രഷായിട്ട് കിച്ചണിലേക്ക് വരാമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് ഞാൻ ഫാൻസിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഒരു കമ്മൽ അങ്ങനെയൊക്കെ നോക്കാനുണ്ട് കേട്ടോ. എസ് ഭാരത്, നമ്മളെ കൽപ്പറ്റയുള്ള എസ് ഭാരത് ഫാൻസിയിലാട്ടോ പോയിട്ടുള്ളത്. അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അങ്ങനെ വന്നതാണേ. അപ്പം ഞാൻ എൻ്റെ ചുരിദാറിലേക്ക് ഞാൻ പറഞ്ഞില്ലേ, അതായത് ഞാൻ കാണിച്ചു തന്ന ആ ഒരു ചുരിദാറല്ല, ഒന്ന് ഒരു ഗൗൺ ടൈപ്പ് ചുരിദാർ എടുത്തിട്ടുണ്ട്, അത് ഓൾട്ടർ ചെയ്യാൻ കൊടു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലേക്കൊരു കമ്മൽ വേണം കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ അത് നോക്കി ഇങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ കുറേ ഫാൻസി ഒന്നും ആവശ്യമില്ല, ഒരു കമ്മൽ അതേ ആവശ്യമുള്ളൂ. അപ്പോൾ അതിങ്ങനെ നോക്കി എടുക്കലാണ് കേട്ടോ. എനിക്ക് കുറച്ചൊരു ഹെവി കമ്മലാണ് ഞാൻ നോക്കുന്നത്. ഭയങ്കര ഇഷ്ടമാണ് എനിക്കിങ്ങനെ കമ്മലുകൾ, ഭയങ്കര ഇഷ്ടമാണ്. വാ കുറേയൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊണ്ടുവെക്കും, ചിലപ്പം ഇടുമൊന്നുമില്ല കേട്ടോ, എന്നാലും ഇങ്ങനെ വാങ്ങും. റിങ് ടൈപ്പ് അങ്ങനെ വലുത് ഹെവി ടൈപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാൻ യൂസ് ചെയ്യുക അധികം സ്റ്റഡാണ്. പക്ഷെ എനിക്കിങ്ങനെ പാർട്ടിയിലേക്കൊക്കെ ഇടാൻ, അതായത് ഒരു ഫങ്ഷനൊക്കെ ഇടാൻ കുറച്ച് ഹെവി കമ്മൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബാക്കിയുള്ളതെല്ലാം ഞാൻ ഡ്രസ്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. സിമ്പിളാക്കിയിട്ട് നമ്മൾ ഹെവി കമ്മലിടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ലേ കാണാൻ. അപ്പോൾ അങ്ങനെ ദാ ഞാൻ സെലക്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. വേണ്ട. അപ്പോൾ ഇതാ ഞാൻ വാങ്ങിച്ച കമ്മലും അതുപോലെ തന്നെ നിങ്ങൾ കുറേ നാളായിട്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട് എൻ്റെ ബ്രേസ്ലെറ്റും റിങ്സൊക്കെ കാണിക്കാൻ. അപ്പോൾ കുറച്ചിതാ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ കമ്മൽ ഇതാട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. നിങ്ങൾ അവിടെ കണ്ടിട്ടുണ്ടാവും ഷോപ്പിൽ ഞാനിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇത് തന്നെ എനിക്കിഷ്ടമായി. എൻ്റെ ഡ്രസ്സും ഈ ഒരു കളറാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു ക്രീം ഒക്കെ വരുന്നൊരു കളറുണ്ട് അതിൽ. പിന്നെ അതിൽ വൈറ്റ് സ്റ്റോണും പിന്നെ ഇതാ ഒന്നും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് ഇത് ഈ ഒരു സ്റ്റോണിൽ വൈറ്റും അതുപോലെ തന്നെ ഉള്ളിൽ വരുന്ന ആ ഒരു പർപ്പിൾ ഒരു വയലറ്റ് ആ ഒരു കളറില്ലേ, അതെൻ്റെ ഡ്രസ്സിലുണ്ട് കേട്ടോ. ഒരു ലൈറ്റായിട്ട് ഇങ്ങനെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇതിലേതെങ്കിലും ഒന്ന് അങ്ങനെ മറ്റേത് അങ്ങനെ ഹെവി ആയിട്ടുള്ളൂ, എന്നാലും കണ്ടപ്പോൾ ഞാൻ വാങ്ങിയെന്നേ ഉള്ളൂ. പക്ഷെ ഇത് കുറച്ച് സിമ്പിളുമാണ്, എന്നാൽ കുറച്ച് ഹെവിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഇത് രണ്ടുമാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുള്ള എൻ്റെ ബ്രേസ്ലെറ്റ് കേട്ടോ. ഇതിങ്ങനെ ഇത് നിങ്ങൾക്ക് അറിയാം, കഴിഞ്ഞ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് റഫീക്ക ഗിഫ്റ്റ് തന്നിട്ടുള്ളതാട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെയാട്ടോ ഇത് വരുന്നത്. രണ്ട് ലെയറായിട്ടാണ് ഞാൻ ഇത് ഇങ്ങനെ റഫീഖ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റഫീഖാനോട്. അപ്പോൾ റഫീഖ് ഇങ്ങനെ ചെയ്യിപ്പിച്ച് കേട്ടോ. ഇത് ഈ ഒരു ചെയിനാട്ടോ ചെയ്തത്. ഇത് കംപ്ലൈൻറ്റ് വരില്ല കേട്ടോ ഈ ഒരു ചെയിനിന്. ഇത് നമ്മളെ നെക്ലസ്സായിട്ട്, അതായത് സിമ്പിൾ ചെയിനായിട്ട് യൂസ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ചെയിനാട്ടോ. അത് കംപ്ലൈൻറ്റേ വരില്ല. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ചെറിയൊരു ചെയിനാട്ടത്. ഒരു പവനിൽ വരുന്നതാട്ടോ ഇത്. ആ ലോക്കറ്റും എല്ലാം കൂടെ കൂടിയിട്ട് ഒരു പവനേ ഉള്ളൂ. അതുപോലെ തന്നെ ബ്രേസ്ലെറ്റും കറക്റ്റ് ഒരു പവനാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല തിന്നായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബ്രേസ്ലെറ്റ് പിന്നെ രണ്ട് ലെയറായിട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ ഒക്കെ നമുക്ക് ചെയ്യിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ആ രീതിയിൽ നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി, ജ്വല്ലറിയിൽ അവർ ചെയ്തു തരും. പിന്നെ ഇതാ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു സിമ്പിളായിട്ടുള്ള കമ്മലാട്ടോ ഇത്. ഇങ്ങനെ സ്റ്റോൺ വന്നിട്ടുള്ള ചെറിയൊരു റിങ്. ഇതൊരു കാൽ ആട്ടാ വരുന്നത്, കാൽ കാപ്പവൻ എന്നൊക്കെ പറയില്ല, അതാണ് വരുന്നത് കമ്മൽ. എനിക്കിങ്ങനെ എന്താ പറയുക, സിമ്പിളായിട്ടുള്ള ഏറ്റവും തിന്നായിട്ടുള്ള ആണ് കേട്ടോ ഇഷ്ടം. ബ്രേസ്ലെറ്റും ഞാൻ റഫീഖാനോട് പറഞ്ഞത് അരപ്പവനിലൊക്കെ വരുന്ന ബ്രേസ്ലെറ്റ് മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഒരു പവനായിപ്പോയി. പിന്നെ ഇതാ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന നിങ്ങൾ കാണുന്ന റിങ് ആട്ടോ ഇത്. ഒരു നാല് റിങ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. ഇതൊക്കെ എല്ലാവരുടെ അടുത്തും ഉള്ളത് തന്നെ ആയിരിക്കും ആയിരിക്കുമല്ലോ. അപ്പം നിങ്ങൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ട് ഗോൾഡ് കളക്ഷൻ. ഗോൾഡ് കളക്ഷനായിട്ടൊന്നും കാണിക്കുന്നില്ല, അതാ ഒരു എനിക്കിഷ്ടപ്പെട്ട ഒരു കുറച്ച് എണ്ണം കാണിക്കുന്നത്. അപ്പോൾ ബ്രേസ്ലെറ്റ് ഇനി ഇനി നിങ്ങൾ ഫോട്ടോ വീഡിയോ എന്ന് പറയരുത്, ഇതിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ, ഫോട്ടോ ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മളെ ഈദിനായിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ. ഇനി നമ്മളെ കിടലൻ ഈദ് ഈദ് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പിന്നെ ഞാനിത് കൊണ്ടാട്ടോ എല്ലാ കാര്യങ്ങളും പകലിൽ തീർത്തത്. കാര്യം രാത്രിയിലില്ലേ ഞാൻ കിച്ചണിലായിരിക്കും എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളും ഒരുക്കങ്ങളൊക്കെ. റഫീക്ക് ഇതുപോലെ വണ്ടി കഴുകൽ, അങ്ങനത്തെ ചെടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തിട്ടൊക്കെ വെക്കുക, അങ്ങനെയൊക്കെ ഒരുക്കങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാര്യം റഫീക്ക അതെവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എനിക്കറിയില്ല എന്നാ പറയുക, കാരണം അത്ര തിരക്കിലായിരിക്കും ഞാൻ അങ്ങനെ. അപ്പോൾ അതൊന്ന് ഫ്രീ ആക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. ഇപ്പം ഞാൻ കണ്ടോ, ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്ന് പുറത്ത് പോകാം, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റൂലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ല കേട്ടോ. പിന്നെ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകല്ലേ. അപ്പോൾ എല്ലാവരോടും thanks for watching.